അപ്പം നമസ്കാരം. അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ നമ്മളെ പ്രേംകുമാർ, പഴയകാല ഏ സിനിമകളിൽ നിറഞ്ഞു നിന്ന് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ വന്നു പോകുന്ന പ്രേംകുമാറാണ് മുകേഷ് ആ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാർ ഈ ഇടയ്ക്കൊരു പ്രസ്താവന നടത്തി. എന്ത്? മലയാള സീരിയലുകൾ എൻഡോസൾഫേനേക്കാളും ഭീകരമായ വിഷമാണ്, അത് സെൻസർ ചെയ്യപ്പെടണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഏതായാലും പ്രേംകുമാർ അത് പറഞ്ഞപ്പോഴേക്കേക്ക് ഒരുപാട് പേർ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ധർമ്മജൻ ബോൾഗാട്ടി ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞു, ഞാൻ മൂന്ന് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്, പ്രേംകുമാറും സീരിയലുകളിൽ അഭിനയിച്ചിട്ടില്ലേ, സീരിയലുകളിലൂടെ ആണല്ലേ ഈ പ്രേംകുമാർ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ പ്രേംകുമാറിന് എന്തോ ഒരു സ്ഥാ പദവി കിട്ടിയപ്പോൾ, ഒരു സ്ഥാനം കിട്ടിയപ്പോഴേക്കും ആരോ ആയി എന്ന് വിചാരിക്കരുത്, പ്രേംകുമാർ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെ ധർമ്മജൻ ബോൾഗാട്ടി. ഹരീഷ് പേരടി ഹരീഷ് പേരടി പറഞ്ഞു, എന്താ പ്രേംകുമാറിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു, ഇതൊരു കലയാണ്, വലിയ മഹത്തായ കലയാണ്, അതിനെ അധിക്ഷേപിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ഹരീഷ് പേരടി. അങ്ങനെ ഒട്ടുമിക്ക ആളുകളും ഈ നടൻ പ്രേംകുമാറിനെതിരെ ഇത് പറയുന്നുണ്ട്. അതായത് കേരള ചലച്ചിത്ര അക്കാദമി അവാർഡ് കിട്ടി അല്ലെങ്കിൽ ചെയർമാൻ സ്ഥാനം കിട്ടിയതിന് ശേഷം പ്രേംകുമാർ ആളാകെ മാറിപ്പോയി എന്നുള്ള തരത്തിലേക്കൊക്കെയാണ് കമൻറ്റുകളും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം കിട്ടുന്നതിനേക്കൊക്കെ കുറേ കാലങ്ങൾക്ക് മുമ്പേ പ്രേംകുമാർ ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് പലയിടത്തും. അതിലൊരു അന്ന് നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ഒന്ന് കേട്ടു നോക്ക്.
ഇപ്പോഴും അഭിനയിക്കുന്നുണ്ടോ?
സീരിയലുകളിൽ ഇടയ്ക്ക് ചില വേഷങ്ങളൊക്കെ വന്നു, പക്ഷേ സീരിയലുകളിൽ ഇപ്പോൾ ഒന്നും അങ്ങനെ ചെയ്തില്ല. കാര്യം അത് പല സീരിയലുകളും ഞാൻ ഇടയ്ക്ക് സീരിയലുകളെക്കുറിച്ചൊരു അഭിപ്രായം പോലും പറഞ്ഞ ഒരാളാണ് ഞാൻ.
ചെയ്യുന്നില്ല. അതെ അതെ
കാര്യം ഇപ്പോൾ വരുന്ന ചില സീരിയലുകൾ, എല്ലാമല്ല, അത് ചില സിനിമകളുമുണ്ട്, ചില സാഹിത്യകൃതികളും ഒക്കെ ഉണ്ട്. അത് ഈ നമ്മൾ ഈ പഴങ്ങളിലെയും പച്ചക്കറിയിലെയും ഭക്ഷണ പദാർത്ഥങ്ങളിലെയൊക്കെ വിഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ നമ്മുടെയൊക്കെ പിന്നെ ഒരു സംസ്കാരത്തിലേക്കൊക്കെ അടിച്ച് കയറ്റപ്പെടുന്ന ഒരു സാംസ്കാരിക വിഷം കൂടിയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവുണ്ട്.
അതെ
അപ്പോൾ ഈ പല സീരിയലുകളൊക്കെ ഇന്ന് കാണുമ്പോൾ അതൊരു എൻഡോസൾഫാനേക്കാൾ സമൂഹത്തിന് മാരകമാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായം ഞാൻ തുറന്ന് പറയുകയും അത്തരം സീരിയലുകളിൽ അഭിനയിക്കില്ല എന്നൊരു നിലപാടും എടുത്തിട്ടുള്ള ആളാണ് ഞാൻ.
അതെ അതെ. അത് ഈ പ്രമേയം എന്ന് പറയുന്നത് ഈ ഇപ്പം അമ്മ- പല സീരിയലുകളുടെയും പ്രമേയം അമ്മായിയമ്മ പോര്, മരുമകൾ പോര്, ഏഹ് കുട- ഇത് ശരിക്കും ഇത് പ്ര- കുടുംബ പ്രേക്ഷകരുടെ മുന്നിലാണ് ഇത് അവതരിപ്പിക്കുന്നത്.
ആ അതെ, തീർച്ചയായും. അല്ല, ഒരു കല എന്ന് പറയുന്നത് അത് കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ് കലാകാരൻ കൈകാര്യം ചെയ്യുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ അവന് വലിയ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അവനൊന്ന് അല്പം ഒന്ന് പാളിപ്പോയാൽ ഇതൊരു സമൂഹത്തെ മുഴുവൻ അധപ്പതിപ്പിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് ഇത് കൈയാളുന്ന ആൾക്കാർക്കുണ്ടാവുകയും അത്രയും ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാകണം.
അതെ.
അപ്പോൾ നമ്മുടെ പല കലാസൃഷ്ടികളിലും കലയുടെ പേരിൽ വരുന്ന ഒരു വ്യാജ സൃഷ്ടികളായിട്ട് മാറുകയും അത് നമ്മുടെ ഭാഷയ്ക്ക്, സംസ്കാരത്തിന്, നമ്മുടെ പൈതൃകത്തിന്, നമ്മുടെ മൊത്തം ഒരു ജീവിതത്തിൽ തന്നെ ഒരു വല്ലാത്തൊരു മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് പല സീരിയലുകളും പോകുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു.
പോകുന്നു. ഈ പ്രേക്ഷകർക്ക് വേണ്ടത് ഇതാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഈ സംവിധായകർക്കുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതായത് അല്ല, ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്ന വേറെ കാര്യം, ഇത് ഒരുപാട് പ്രതിഭാധനന്മാരുടെ ഒരു മേഖലയാണ് ശരിക്കും നമ്മുടെ സീരിയൽ രംഗം.
അതെ
നമ്മുടെ കലാരംഗമെല്ലാം അങ്ങനെയാണല്ലോ, ഒരുപാട് പ്രതിഭകളുണ്ട്. പക്ഷേ ഈ സീരിയലിലൊക്കെ പ്രത്യേകിച്ച് വരുന്നത് റേറ്റിംഗ് എന്ന് പറയുന്നൊരു വലിയ വില്ലൻ ഇവരുടെ പ്രതിഭയ്ക്ക് നേരെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാകേണ്ടി വരുന്നു ഈ പ്രതിഭകൾ. അവരുടെ പ്രതിഭകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഒഴുക്കിലേക്ക് അവർ വരികയും അതുകൊണ്ട് തന്നെ ഏറ്റവും അധമമായ ചില സൃഷ്ടികൾ സൃഷ്ടിക്കപ്പെടാൻ സൃഷ്ടിക്കാൻ അവർ പിന്നെ അങ്ങ് നിർബന്ധിക്കപ്പെടുകയാണ്. അപ്പോൾ അത്തരം സീരിയലുകളിൽ അഭിനയിക്കാതിരിക്കുന്നത് പുതിയ തലമുറയോട് അല്ലെങ്കിൽ വരും തലമുറയോട് ഞാൻ ചെയ്യുന്നൊരു നന്മയായിട്ടാണ് ഈ അഭിനയിക്കാതിരിക്കുന്നത് ഞാൻ കാണുന്നത്.
അതെ. അല്ല, അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ അത് താങ്കളുടെ ഒരു കലാജീവിതത്തിന് ദോഷം ചെയ്യില്ലേ?
ആണ്. അല്ല, ഞാനങ്ങനെ ഒരു ജീവിതം വലിയ പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാനിപ്പോൾ ഇപ്പോൾ സിനിമയിലൊക്കെ ഇങ്ങനെ വന്നു, അതൊക്കെ ഞാനൊരു ദൈവാനുഗ്രഹമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ നമ്മൾ സിനിമയിൽ വലിയ വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരാളല്ല. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ വലിയ വിജയങ്ങൾക്ക് വേണ്ടി കുറുക്ക് വഴികളൊന്നും ആലോചിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ ഇതൊക്കെ
ഈ പിന്നെ പദവിയിൽ വന്നതിന് ശേഷമൊന്നല്ല പ്രേംകുമാർ ഇതിനെതിരെ പ്രതികരിച്ചത്, കുറേ കാലങ്ങൾക്ക് മുമ്പെയാണ്. എൻഡോസൾഫാൻ പോലെ മാരകമായ വിഷമാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ സീരിയലുകളും സെൻസർ ചെയ്യപ്പെടണം എന്നുള്ള പ്രേംകുമാറിൻ്റെ അഭിപ്രായത്തോട് നമ്മൾ യോജിക്കേണ്ടി വരും. കാരണം സീരിയലുകൾ ശരിക്കും മനുഷ്യനെ അല്ലെങ്കിൽ വീടുകളിലെ അകത്തളങ്ങളിലേക്ക് കയറി ചെന്ന് അവരെ അങ്ങ് വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് സീരിയലുകൾ മലയാളത്തിൽ. അപ്പോൾ അതിനെ സെൻസർ ചെയ്യപ്പെടണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒട്ടുമിക്ക സീരിയലുകളിലും വിഷമാണോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ്ലി അല്ല വിഷം ചേർക്കുന്നത്, അതിങ്ങനെ ക്രമേണ ക്രമേണ ഈ ഈ പ്രസ്താവനൻ്റെ പേരിൽ പിന്നെ പ്രേംകുമാറിനെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കേസൊന്നുമില്ല. സീരിയലുകൾ സെൻസർ ചെയ്യപ്പെടണം എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല എന്നാണ് എനിക്ക് പറയേണ്ടത്. കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളിലേക്കും രാത്രികാലങ്ങളിൽ വീടിനകത്തളങ്ങളിലേക്ക് കയറി ചെന്ന് കൃത്യമായി ഒരു എന്താ പറയുക വിഷം, ഒരു പോയിസൺ അടിച്ചേൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അത് സമ്മതിക്കാതെ തരമില്ല.